മുത്താരിപ്പൊടി കൊണ്ടുള്ള സേമിയാണിത്. ഇതിങ്ങനെ പാക്കറ്റിലാക്കി സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇതെടുത്തിട്ട് ഉപ്പ് ചേർത്ത കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം അടിയിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്നിത് കുതിർന്ന് കിട്ടണം. അതുകൊണ്ട് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ സേമിയ എല്ലാം ഒന്നുപോലെ നമുക്കൊന്ന് കുതിർത്തെടുക്കാൻ പറ്റൂ. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇപ്പം വെള്ളമെല്ലാം സേമിയ വലിച്ചെടുത്തിട്ടുണ്ട്. എല്ലാ സേമിയയും ഒന്നുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇടിയപ്പം ഉണ്ടാക്കുന്ന തട്ടെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തേങ്ങ വെച്ച് കൊടുക്കാം. പിന്നീട് കുതിർത്തെടുത്ത സേമിയ അതിന് മുകളിൽ വെക്കാം. കറിയൊന്നും കൂട്ടി കഴിക്കാനല്ല എങ്കിൽ അല്പം കൂടി തേങ്ങ മുകളിലും വെച്ച് കൊടുക്കാം. കറിയൊന്നുമില്ലാതെ കഴിക്കാനും വളരെ നല്ല ടേസ്റ്റാണ്. അതിനുശേഷം ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ സാധിക്കുന്നവർ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.